അപ്പോൾ ഇതാ നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടൊക്കെ നമ്മൾ ഒതുക്കി. പിന്നെ നമ്മളാ ഒരു കാണുന്ന ടബ് പോലത്തേലൊക്കെ നമ്മുടെ ചീര നട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ട അവിടെ തെങ്ങിൻ്റെ കടയും ഒക്കെ അവിടെ ക്ലീനാക്കി നമ്മുടെ ചെടികളൊക്കെ ഉഷാറാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ മുന്നത്തെ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇത്ര ഭംഗിയിലല്ല കിടക്കണേന്നുള്ളത്. അപ്പോഴാ കണ്ടില്ലേ. പിന്നെ ഇവിടെ നമ്മുടെ ചെടികളൊക്കെ കുറച്ച് സൈഡിലൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തു. അപ്പുറത്ത് ഗ്രാസ് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം അതിനുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഒരുക്കി സെറ്റാക്കാം.
എന്താണ് പരിപാടി?
നമ്മുടെ ഗ്രാസ് നടാൻ വേണ്ടിയിട്ട് സെറ്റാക്കണു.
ആരാണ്? അയ്യോ, ഇപ്പൊ കാലുമിക്ക് വന്നാണ് ഗ്രാസ്. ഗ്രാസായി ഞാനിപ്പോ
കണ്ട വീഡിയോഗ്രാഫറെ കല്ലെറിഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ചു. അച്ചാച്ചനൊക്കെ ഇങ്ങനെയാണ് ഇതാക്കുക കേട്ടോ, കല്ലൊക്കെ വെക്കും. അതേമാതിരത്തെ ഐഡിയാസാണ് അമ്മ ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ കെട്ടിയിട്ട് ഗ്രാസ് നടുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സൈഡിൽ മാത്രമേ നമുക്ക് ഗ്രാസ് മുളയ്ക്കുള്ളൂ കേട്ടോ. അതായത് വളർന്നു വരുള്ളൂ. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാ പറമ്പ് മൊത്തം കാടായി മാറും കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു സെക്ഷൻ ആക്കിയിട്ട് നമ്മുടെ ഈ ഒരു ഗ്രാസ് പിടിപ്പിക്കാന്ന് വെച്ചാൽ അത്. അപ്പം അതാവുമ്പോൾ കാണാനും അതൊരു പ്രത്യേക ഭംഗി തന്നെയാണല്ലോ. വീട്ടിലേക്ക് ഇങ്ങനെ കയറി വരുമ്പോൾ നമ്മുടെ സൈഡിൽ മാത്രം ഇങ്ങനെ ഗ്രാസ് കാണുമ്പം നല്ല രസമല്ലേ കാണാൻ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ സെറ്റാക്കണത് കേട്ടോ.
പറിച്ചു കളഞ്ഞ കുറച്ച് ഗ്രാസാണ് കട്ട് ചെയ്തതിൻ്റെ. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ ഇപ്പൊ ചിരിക്കും, ഇപ്പൊ ചിരിക്കുന്നവർ പുഞ്ചിരിക്കും. മീന് നാടൻ ചാള വാങ്ങാൻ കൊണ്ടുവന്നു.
ഇല്ല, ചാളയ്ക്ക് എന്തിനാ നമുക്കിപ്പോ?
എന്തടി എന്ത് മീന് ചാള കഴിക്കൂലോ?
ഇപ്പൊ നമുക്ക് വേണ്ടല്ലോ,
അതെന്ത് പറ്റി?
പട്ടുണ്ടടി നിനക്ക്. ഇപ്പൊ ഇവിടെ ഫുള്ളും നടട്ടെ ട്ടാ. ഞാൻ ഓൺ ചെയ്യുമ്പോഴേക്കും നനയ്ക്കല് കഴിഞ്ഞു അമ്മയുടെ.
ഇനി നനയ്ക്കാൻ, ഇനി ബാക്കി നനയ്ക്കും. ഇതിപ്പോ ഞാൻ പുല്ല് കുറച്ച് ഭാഗത്ത് വേഗം ഇതാവാൻ വേണ്ടിയിട്ടാക്കിയതാ.
ഇതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തൂടെ വെക്കുന്നുണ്ട് കേട്ടോ.
ഉം.